നീ നേരത്തെ എവിടെ പോയിട്ട് വന്നല്ലോ?
ഞാനൊരു ചെറിയ ചീള് ഓട്ടം ഗോപാൽജി, കുറച്ച് കമ്പിയും കൊണ്ട്.
അയ്യോ, കമ്പിയോ?
ഏ
എന്റെ തന്നെ കമ്പിന്റെ കാര്യം കേൾക്കുമ്പോഴല്ലോ എനിക്ക് പേടിയാ.
ആരാ?
ഞാൻ പണ്ട് കമ്പി എടുത്തിട്ടേ പത്തിരുന്ന് കമ്പി എടുത്ത് മുത്തങ്ങ പോയി.
ആ ആ എവിടെ? മറ്റേ കാട്ടിനുള്ള?
ആ കാട്ട് കാട്ട് അങ്ങ് ഉള്ളിലേക്കുള്ള പോണം, പേടിയാന്ന് ആനക്കുണ്ട്.
അതെ. എന്റെ പൊന്നെ.
അങ്ങനെ പോയി സാധനം കൊണ്ട് ഇറക്കി തിരിച്ച് കല്ലൂരെത്തിക്കൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ ഇറങ്ങുന്നു, ഫയർഫോഴ്സും പോലീസുകാരും.
ആ ആ പോലീസ് പോലീസും ഫയർഫോഴ്സൊക്കെ.
ആ എനിക്ക് ഞാൻ വണ്ടി അവിടെ സൈഡൊക്കെ മെല്ലെ പോയി നോക്കി.
ആ ആ
അപ്പൊ സംഭവം നമുക്ക് ഓടി.
ആ എന്താ കാര്യം ഗോപാൽജി മനസ്സിലായി?
ആ മനസ്സിലായി. ഞാൻ അവിടുന്ന് തന്നെ വണ്ടി തിരിച്ച് ഷോട്ട് വഴിക്ക് നമ്മൾ സ്റ്റാൻഡിലെത്തി, മുളങ്കാവ് അവിടെ എത്തി.
ആ ആ മൂലങ്കാവ്. ആ അത് ശരി. അപ്പൊ അത് എന്താ അവിടെ അത് ഹർത്താലായിരുന്നു? അപ്പൊ എന്താ സംഭവം എന്താ?
അതെന്താന്ന് വെച്ചാല് ഞാൻ ഈ കമ്പി കെട്ടിയപ്പോഴേ കമ്പിയുടെ മേക്ക് മറ്റേ ചുമന്ന കൊടി കെട്ടണല്ലോ,
ഏ അതായത് നമ്മള് പുറകില് സിഗ്നലിന് പോലെ.
ആ സിഗ്നല്.
ആ
അങ്ങാ ഈ കൊടി അങ്ങനെയൊക്കെ പാറി പറന്ന് നടക്കല്ലേ.
ആ
പോത്ത് ഇത് കണ്ട് വെകിളി പിടിച്ച്
എവിടുന്ന്? കല്ലൂരുന്നാ?
കല്ലൂർ കല്ലുന്നു.
ആ പോ ആ പോത്ത് വരണ്ടു.
അതാണ് സംഭവം. പോത്ത് വരുന്നുണ്ട്,
അത് ശരി. അപ്പൊ ഇട്ട് പോത്ത് വരണ്ട അവിടെ.
പോത്ത് വരുന്നുണ്ട്. അവിടെ കടക്കാരും ആൾക്കാരൊക്കെ ഓടിച്ചിട്ടിട്ട് കുത്തുക, ചവിട്ടി മറിക്കുക, എന്തൊക്കെ ചെയ്യുന്നറിയാ. പോത്തടഞ്ഞ അറിയാലോ, പോത്തടഞ്ഞ കേട്ടിട്ടില്ലേ?
അയ്യോ. പിന്നെ
പിന്നെ പോത്തടഞ്ഞ ആന ഇടുന്നവർക്ക് കഞ്ഞ കഷ്ടല്ലേ.
ആ അപ്പൊ ഇത് ഗോപാൽജി അറിഞ്ഞില്ല.
ഇത് ഞാൻ അറിഞ്ഞില്ല.
ആ
തിരിച്ച് തന്നെ എനിക്ക് അവിടുന്ന് വിവരം കിട്ടി.
ആ
അപ്പൊ തന്നെ ആ വണ്ടി അവിടെ തിരിച്ചു പോന്നു ഇവിടെ.
അത് ശരി. അപ്പൊ ഇത് ഗോപാൽജി ഇപ്പൊ ഇത് ആരോടും ഇതിനു മുമ്പ് ആണോ?
ഇത് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഏയ്, ഞാൻ നിന്നോടായിട്ട് ഇങ്ങനെ പറഞ്ഞാ പോരാ, അനുവാണുള്ള ഗുരു.
പൊന്നെ, ആരൊക്കെ അറിഞ്ഞാ ഗോപാൽജിന്റെ പേരിൽ അന്ത് കേസെടുത്തേനെ.
ആ അന്ന് കേസെടുത്തനെ.
ഇതെന്തെല്ലാം പുകില ഗോപാൽജി നിങ്ങൾ ഉണ്ടാക്കി കൂട്ടുന്നേ?
ആ അതാണ്, ആ അതാണ്.
ഏ ഇത് പറഞ്ഞാ തീരാത്തത്ര ഉണ്ടല്ലേ ഇത്.
ആ ഇത് പറഞ്ഞ തീരില്ല, കൊറേ ഉണ്ടത്.
അപ്പൊ ഗോപാൽജിന്റെ അടുത്ത പുകിലായി പിന്നെ കാണാം. Bye bye.